Hi all, welcome to Blasters Arena. അടുത്ത സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതകളും ഇപ്പോഴും ലഭിച്ചിട്ടില്ല. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും തമ്മിലുള്ള എം ആർ എ കോൺട്രാക്റ്റ് ഡിസംബറോടുകൂടി അവസാനിക്കുകയാണ്. ആ കോൺട്രാക്റ്റ് പുതുക്കിയിട്ടില്ല. പുതുക്കാൻ എഫ് എസ് ഡി എൽ ഇതുവരെ തയ്യാറായിട്ടില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുതിയ പ്രപ്പോസലൊക്കെ നൽകിയിരുന്നു. പക്ഷേ അതെല്ലാം എഫ് എസ് ഡി എൽ നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കല്യാൺ ചൗബെ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് അടുത്ത സീസണിൽ I S L നടക്കും, അത് താൻ ഉറപ്പ് നൽകുന്നു എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു വ്യക്തതകളും ഇപ്പോൾ ആർക്കും ലഭിച്ചിട്ടില്ല. ക്ലബ്ബുകൾ എല്ലാവരും ആശങ്കയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് നയൻറ്റീൻ സ്റ്റോപ്പേജ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് I S L ക്ലബ്ബുകൾ എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ടാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. അങ്ങനെ ഒറ്റക്കെട്ടായി കൊണ്ട് ഒരു ലെറ്റർ ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് അയച്ചിട്ടുണ്ട്. F C Goa, Bengaluru F C, Odisha F C, Punjab, North East United, Jamshedpur, Hyderabad, Kerala Blasters ഇവർ എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ഒരു ലെറ്റർ അയച്ചിട്ടുള്ളത്. ആ ലെറ്ററിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് നിലവിൽ ക്ലബ്ബുകൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്. കൂടാതെ എത്രയും പെട്ടെന്ന് ഒരു ചർച്ച സംഘടിപ്പിക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി ഒരു തീയതി കണ്ടെത്തണമെന്നും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോട് ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ലെറ്ററാണ് ഇവരിപ്പോൾ അയച്ചിട്ടുള്ളത്. ഏതായാലും ക്ലബ്ബുകൾ വലിയ പ്രതിസന്ധിയിലാണ്, ഇതൊക്കെ പരിഹരിക്കേണ്ടതുണ്ട്. I S എല്ലിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി ഒരു ചർച്ച നടത്തേണ്ടതുണ്ട്. ഇതൊക്കെയാണ് ഈ ക്ലബ്ബുകൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോട് പറഞ്ഞിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഈ പ്രതിസന്ധികളിലൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.